ഹായ്, നമസ്കാരം, ഫാസിലാണ്. നമ്മൾ എൻ്റെ വീഡിയോ കാണുന്ന പലരും പറയുന്നതാണ് ഈ pheromone കെണി ഉണ്ടല്ലോ, അത് നമ്മുടെ കായ്ച്ചൻ്റെ ആക്രമണം തടയാൻ വേണ്ടി നമ്മൾ വെക്കുന്ന കെണിയാണ് pheromone കെണി എന്ന് പറയുന്നത്. അപ്പോൾ ഈ കെണി വെച്ചിട്ട് കാര്യമായിട്ടുള്ള ഗുണം കിട്ടുന്നില്ല എന്ന് പലരും പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, അതിൻ്റെ ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ pheromone കെണിയിൽ തൂക്കിയിടുന്ന ഈ ലൂറുണ്ടല്ലോ, ഈ ഒരു കട്ട കണ്ടില്ലേ, ഈ ലൂറ് നമ്മളെ ഫ്രൂട്ട് പ്ലാന്റിന് വേറും അതേപോലെ പച്ചക്കറി കൃഷിക്ക് വേറും ആയിട്ടാണ് വരിക. കാരണം ഈ രണ്ടിലും ആക്രമിക്കുന്ന കായ്ച്ചകൾ രണ്ടും രണ്ട് കായ്ച്ചകളാണ് കേട്ടോ. പക്ഷേ ഫ്രൂട്ട് പ്ലാന്റിൽ ആക്രമിക്കുന്ന കായ്ച്ച തന്നെയല്ല പച്ചക്കറി കൃഷിയിലേക്ക് വരിക. അപ്പോൾ ഈ ലൂറ് വാങ്ങുമ്പോൾ നമ്മൾ അതിൽ പാക്കറ്റിൽ ഏതാണെന്നുള്ളത് നോക്കണം. വെച്ചാൽ ഫ്രൂട്ട് പ്ലാന്റിനുള്ളതാണോ അല്ലെങ്കിൽ പച്ചക്കറി കൃഷിക്കുള്ളതാണെന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കണം. ഇനി രണ്ടാമത്തേന്ന് പറഞ്ഞാൽ pheromone കെണി നമ്മൾ തൂക്കേണ്ടത്, ഇപ്പം നമ്മൾ കാറ്റ് വരുന്നത്, ഇപ്പോൾ പടിഞ്ഞാറ് ഭാഗത്ത് ഈ ഭാഗത്തു നിന്നാണ് കാറ്റ് വരുന്നതെന്നുണ്ടെങ്കിൽ ആ കാറ്റ് വരുന്ന ദിശയിലാണ് നമ്മളിത് തൂക്കിയിടേണ്ടത്. അപ്പൊ കാറ്റിന്റെ ദിശയിൽ നമ്മൾ തൂക്കിയിട്ടാൽ മാത്രമേ ഉള്ളൂ ഇതിന്റെ സ്മെല്ല് കാറ്റടിക്കുന്നതിനനുസരിച്ചിട്ട് പുറത്തേക്ക് പോകും. അപ്പൊ ഈ സ്മെല്ല് അടിച്ചിട്ടാണ് കായ്ച്ച, ഇതിന്റെ എണന്റെ സ്മെല്ലാണ് വരിക. അപ്പൊ കായ്ച്ച നേരിട്ട് ഇതിലേക്ക് വന്നിട്ട് കുടുങ്ങുള്ളൂ. ഇനി അടുത്ത നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചാൽ, നമ്മളിപ്പോ ഏത് പ്ലാന്റിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണോ നമ്മൾ കായ്ച്ചക്കണി വെച്ചത്. ഞാനിപ്പോ ഇവിടെ എൻ്റെ ഈ ഭാഗത്ത് പേരക്കകൾ ഫുള്ള് കായ്ച്ചു കിടക്കുക. അപ്പൊ ഇതിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ കായ്ച്ച കെണി തൂക്കിയിട്ടുള്ളത്. ഇവിടെ വെച്ചിട്ടുള്ള ഈ കെണി കേട്ടോ. ഒരുപാട് കെണി എൻ്റെ ഉണ്ട്, മറ്റു കെണികൾ ഞാൻ തൂക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു കെണിന്റെ ഉദ്ദേശം ഈ ഭാഗത്തുള്ള പേരക്കകൾ, ആക്ച്വലി ഇതിന്റെ ബാക്കിലുള്ള പേരക്കകളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് തൂക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ കായ്ച്ചക്കണി നമ്മൾ കാറ്റിന്റെ ദിശയിലാണ് തൂക്കേണ്ടതെന്ന് പറഞ്ഞ്, അപ്പോൾ ഇവിടെ ഈ പേരക്കന്റെ തൈ ഇതാ ഇവിടാണ് കിടക്കുന്നത്, കായ്ച്ച് കിടക്കുന്നത്. അപ്പൊ ഈ പേരക്കന്റെ തൈയിന്റെ ബാക്കിൽ കൊണ്ടുപോയിട്ട് ഈ കായ്ച്ചക്കണി നമ്മൾ തൂക്കാൻ വേണ്ടിയിട്ട് പാടില്ല, അതിന്റെ മുൻഭാഗത്തായിട്ടാണ് നമ്മളിത് തൂക്കേണ്ടത് കേട്ടോ. അപ്പൊ ഈ ബോട്ടിൽ ഒരു പ്രാവശ്യം നമ്മൾ വാങ്ങിയാൽ മതി. ഇപ്പൊ ബോട്ടിലല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വീട്ടിലും പ്ലാസ്റ്റിക് ബോട്ടിലുണ്ട്, ബോട്ടിൽ ഉണ്ടാക്കും കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ലൂറ് മാത്രം വാങ്ങിയാൽ മതി. ഇപ്പൊ ഒന്ന് തൂക്കിയാൽ നമുക്കൊരു 2 മാസമൊക്കെ അതിന്റെ ഒരു എഫക്റ്റ് കിട്ടുന്നതാണ്. ഇത് നിറച്ചിപ്പോ കായ്ച്ചാണ് കേട്ടോ, ഫുള്ള് കായ്ച്ച, ഇതൊക്കെ ചത്ത് കിടക്കുകയാണ്. ഇനിയിപ്പോ ഇതിന്റെ ലൂറ് മാറ്റാനായിട്ടുണ്ട്.